നമസ്കാരം, എൻ്റെ പേര് ലിജോ പോൾ, മോട്ടിവേഷൻ എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം പരിമിതികൾ എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ പരിമിതികൾ നമ്മൾ കണ്ട് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്നലകളിലെ പല അസൗകര്യങ്ങൾ നമ്മൾക്ക് ഇന്ന് അതിജീവിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവാം. ഇന്നലകളിൽ നമ്മൾക്കതെല്ലാം പരിമിതികളായിരുന്നു. ഒരു പക്ഷേ നമ്മൾ ഇന്ന് ഇപ്പോൾ നേട്ടങ്ങൾ കൈവരിക്കാനുള്ള പ്രധാന കാരണം ഇന്നലകളിലെ പരിമിതികൾ നമ്മൾക്ക് നേരിട്ട ബുദ്ധിമുട്ടുകളാണ്. ഓരോ പരിമിതികളും നമ്മൾക്ക് തിരിച്ചറിവുകളാണ് നൽകുന്നുണ്ട്. ഓരോ പരിമിതികളെയും അതിജീവിക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചേ മതിയാകുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടിയ നേട്ടങ്ങൾക്ക് ഒരു പരിമിതികൾ ഒരു പക്ഷേ ഉണ്ടായിരുന്നേക്കാം. എല്ലാവർക്കും എല്ലാ കാലവും എല്ലാം നേടാൻ സാധിക്കണമെന്നില്ലല്ലോ. ഓരോ നേട്ടത്തിനും അതിൻ്റേതായ കഷ്ടപ്പാടുകളെ നേരിടേണ്ടതായിട്ടുണ്ട്. ദുഃഖങ്ങളും സന്തോഷങ്ങളും നമ്മുടെയൊക്കെ ജീവിതത്തിൽ മാറി മാറി കടന്നു വന്നേക്കാം. ദാരിദ്ര്യം, സമ്പത്ത്, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ മാറി മറിഞ്ഞു വന്നേക്കാം. എല്ലാ കാലത്തും സൗഭാഗ്യം നമുക്ക് കൂടെ കൊണ്ട് നടക്കാൻ കഴിയണമെന്നില്ലല്ലോ. ചില നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായെന്ന് വരാം. ചില നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലേ ചില നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. പരിമിതികളിൽ നമ്മൾ വിഷമിച്ചിരിക്കാതെ എങ്ങനെ പരിമിതികളെ പരിഹരിക്കാൻ ശ്രമിക്കാം എന്ന് നമ്മൾ നോക്കണം. പരിമിതികൾ നമ്മളെ ഒരു നാൾ വിട്ടൊഴിയും. അതിന് നമുക്ക് ശ്രമിക്കാനുള്ള ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടാവണം. എല്ലാ മനുഷ്യർക്കും ഏതെങ്കിലും തരത്തിലുള്ള പരിമിതികളുണ്ടാവുമല്ലോ. ഓരോ ദിവസം കഴിയുന്തോറും പരിമിതികളെ അതിജീവിച്ച് മുന്നോട്ട് പോകാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ചുറ്റുപാടുമുണ്ടായിരുന്ന സാഹചര്യമല്ല ഇന്നിപ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ളത്. ഇന്നിപ്പോൾ ഒത്തിരിയേറെ പുരോഗതി നമ്മുടെ ചുറ്റുപാടിലുള്ള ഓരോ കാര്യങ്ങളും സംഭവിച്ചു കഴിഞ്ഞു. നമ്മളിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു. ഇതിനെല്ലാം കാരണം നമ്മുടെ ചുറ്റും ഉള്ള ഒത്തിരി അധികം മനുഷ്യർ അവരുടെ സമയങ്ങൾ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്തിയത് കൊണ്ടാണ്.
മറ്റുള്ളവർ നമ്മൾക്ക് വേണ്ടി പരിശ്രമിച്ചതുകൊണ്ടാണ്. നമ്മളിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് നമ്മൾ തന്നെ അതിയായി ആഗ്രഹിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ പരിമിതികളെ നമ്മൾക്ക് മറികടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാവരും എല്ലാം തികഞ്ഞല്ലല്ലോ ഈ ലോകത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഓരോ ദിവസവും നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം. ഓരോ കാര്യവും പഠിച്ചെടുത്ത തെറ്റുകൾ തിരുത്തി മുന്നേറിയാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ, വിജയം നേടാൻ സാധിക്കുകയുള്ളൂ. പരാജയങ്ങളെ അകറ്റി നിർത്താൻ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ആത്മാർത്ഥമായ പരിശ്രമം ആവശ്യമാണ്. പലരും നമ്മളെ വിമർശിക്കാനും കളിയാക്കാനും കുറ്റപ്പെടുത്താനും എല്ലാം ശ്രമിച്ചെന്നിരിക്കാം. എങ്കിൽ പോലും തളരാതെ പോരാടേണ്ടത് നമ്മൾ മാത്രമാണ്. നമ്മുടെ വിജയം നമ്മൾ വിചാരിച്ചാൽ മാത്രമേ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റുള്ളവർക്ക് ഒരു പരിധിയിൽ കൂടുതൽ നമ്മളെ സഹായിക്കാൻ സാധിക്കില്ല. നമ്മൾ ആത്മാർത്ഥമായി നമ്മുടെ പരിമിതികളെ അതിജീവിക്കാനായിട്ട് പരിശ്രമിക്കണം. ഓരോ ജീവിതത്തിലും ഓരോരുത്തരിലും ഒത്തിരിയേറെ പരിമിതികളുണ്ടാകാം. അവരെല്ലാം അതിനെ അതിജീവിച്ചത് കൊണ്ടാണ് ഇന്ന് അവരിൽ പലർക്കും നേട്ടങ്ങൾ നേടാൻ സാധിച്ചിട്ടുള്ളത്. നമ്മൾ പരിമിതികളിൽ അകപ്പെട്ട് വേദനിച്ച് ദുഃഖിച്ചിരുന്നാൽ നമുക്കൊന്നും തന്നെ നേടാൻ കഴിയില്ല എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. പരിമിതികൾ നമ്മൾക്ക് നൽകുന്ന സൂചനകളാണ് ഇനിയും ഒത്തിരിയേറെ മുന്നേറാനുണ്ടെന്നുള്ള സൂചന. പരിമിതികൾ നമ്മൾക്ക് അകറ്റി നിർത്താനായിട്ട് കഴിയണം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ഓരോ ദിവസവും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ഒരു നാൾ നമ്മൾക്ക് പരിമിതികളെ അകറ്റി നിർത്താനായിട്ട് സാധിച്ചേക്കാം. ശുഭപ്രതീക്ഷയോടെ മുന്നോട്ട് പോകുവാനായിട്ട് നമ്മൾ ഓരോരുത്തർക്കും പരിശ്രമിക്കാം. പരിമിതികളിൽ വിഷമിച്ചിരിക്കാതെ എങ്ങനെയെല്ലാം പോരാടാൻ സാധിക്കുമോ അതെല്ലാം നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. പരിമിതികൾ പലരും നമ്മളെ കുറ്റപ്പെടുത്തിയേക്കാം. പരിമിതികൾ കണ്ട് മറ്റുള്ളവർ നമ്മളിൽ നിന്ന് അകന്നു പോയേക്കാം. എങ്കിൽ പോലും നമ്മളിൽ ഉള്ള കഴിവുകൾ പരമാവധി ഉപയോഗപ്പെടുത്തി നമ്മളിൽ പരിമിതികളെ അകറ്റാനായിട്ട് ശ്രമിച്ചു കൊണ്ടേയിരിക്കണം. ഇന്ന് നമ്മൾ ശ്രമിച്ചെങ്കിൽ മാത്രമേ നാളെകളിൽ അതിൻ്റേതായ നല്ലതായ മാറ്റങ്ങൾ നമ്മളിൽ സംഭവിക്കുകയുള്ളൂ. ഇന്ന് ഈ നിമിഷം നമ്മളെങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നത് വളരെ നിർണായകമാണ്. നമ്മൾ പരിമിതികളിലെ അകറ്റാനായിട്ട് ശ്രമിച്ചില്ല എങ്കിൽ നമ്മൾ കൂടുതൽ കൂടുതൽ പരിമിതികളിലേക്ക് കടന്നു പോയേക്കാം.
ഓരോ മനുഷ്യരുടെ ജീവിതത്തിലും നേട്ടങ്ങൾ സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം ശക്തമായെങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് മുന്നോട്ട് അതിനുവേണ്ടി കഠിനമായി അധ്വാനിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഉള്ളിൽ ലക്ഷ്യങ്ങളുണ്ടാവണം, നല്ല നല്ല സ്വപ്നങ്ങൾ കാണാൻ കഴിയണം, നല്ല ആഗ്രഹങ്ങളുണ്ടാവണം. നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാനായിട്ട്, തളരാതെ മുന്നേറാനായിട്ട്, കഠിനമായി അധ്വാനിക്കാനായിട്ട് നമുക്ക് കഴിയണമെങ്കിൽ നമ്മൾ നമ്മുടെ ലക്ഷ്യങ്ങളെ കാണേണ്ടതുണ്ട്. നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിനായിട്ട് പരിശ്രമിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് വിജയം നേടിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും എല്ലാ കാലത്തും എല്ലാം നേടിയെടുക്കാൻ കഴിയില്ല. ഓരോരോ കുറവുകൾ ഓരോരുത്തരിലും ഒരുപക്ഷെ ഉണ്ടായെന്നിരിക്കാം. അതെല്ലാം അതിജീവിക്കാനായിട്ട് ഓരോരുത്തരും ശ്രമിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പരിമിതികളെ അകറ്റി നിർത്താനായിട്ട് ഓരോ നിമിഷവും നമ്മൾ പരിശ്രമിക്കുക. ഓരോ നിമിഷവും വളരെ പ്രധാനപ്പെട്ടതാണ്. അലസത കൈവെടിഞ്ഞുകൊണ്ട് ഊർജ്ജസ്വലതയോടെ നേട്ടങ്ങൾക്ക് വേണ്ടി കഠിനമായി പരിശ്രമിക്കാനായിട്ട് നമ്മൾ ഓരോരുത്തർക്കും സാധിക്കണം. പരിമിതികൾ നമ്മൾക്ക് നൽകുന്ന വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. ഈ പരിമിതികളെ നമ്മൾ അതിജീവിക്കാനായിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഓരോ പരിമിതികളും നമ്മൾക്ക് വലിയ നേട്ടങ്ങൾക്ക് കാരണമാകണമെങ്കിൽ നമ്മൾ പരിമിതികളെ ഉപേക്ഷിക്കാൻ തയ്യാറാകണം. പരിമിതികളെ അതിജീവിക്കാൻ തയ്യാറാകണം. എൻ്റെ പരിമിതികളെ ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് എങ്കിൽ, അതിൻ്റെ പോരായ്മകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിരുത്തേണ്ട ഉത്തരവാദിത്വം എനിക്കാണ്. നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ പരിമിതികളെ തിരിച്ചറിയാനായിട്ട് സാധിക്കണം. നമ്മുടെ പരിമിതികളിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യാതെ, മറ്റുള്ളവരുമായിട്ട് നേട്ടങ്ങൾ താരതമ്യം ചെയ്യാതെ നമ്മുടെ ഭാഗത്തു നിന്നും നമ്മുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ഒരു നാൾ നമ്മൾ വിജയിക്കുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസം നമ്മളിലേക്കുണ്ടാവണം. മറ്റുള്ളവരുടെ പരിമിതികളെ അവരെ കുറ്റപ്പെടുത്താതെ അവരുടെ സാഹചര്യം മനസ്സിലാക്കി അവരോട് പെരുമാറാൻ സാധിക്കണം. ഓരോ മനുഷ്യരും അവരാഗ്രഹിച്ചിട്ടല്ലല്ലോ അവരുടെ ജീവിതത്തിൽ പരിമിതികളുണ്ടാകുന്നത്. ആ പരിമിതികളെ മനസ്സിലാക്കിക്കൊണ്ട് ശരിയായ വിധത്തിൽ ഉൾക്കൊള്ളാനായിട്ട് നമ്മൾ ഓരോരുത്തർക്കും സാധിക്കണം. പരിമിതികളിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എങ്കിൽ പ്രശ്നങ്ങളെ ഉണ്ടായേക്കാം. പ്രശ്നങ്ങളെ വലുതാക്കാനും അതിനെ കൂടുതൽ ഗൗരവമായ പ്രശ്നമായി മാറ്റാതിരിക്കാനും നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. പരിമിതികൾ മനസ്സിലാക്കിയെടുക്കാൻ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. പരിമിതികളെ ഒഴിവാക്കാനായിട്ട് നല്ല രീതിയിൽ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ജീവിതത്തിൽ ഒത്തിരിയേറെ പരിമിതികൾ നമുക്കുണ്ടായേക്കാം. നാളെകളിൽ നമുക്കെന്താണ് സംഭവിക്കുക എന്ന് പറയാനാവില്ലല്ലോ. പരിമിതികൾ ഏത് നിമിഷവും നമ്മളിലേക്ക് കടന്നു വന്നേക്കാം. അപ്പോഴെല്ലാം ധീരതയോടെ അതിനെ അതിജീവിക്കാനായിട്ടുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നും ആത്മാർത്ഥമായി ഉണ്ടാവണം. പലരും നമ്മളെ കുറ്റപ്പെടുത്താനും കളിയാക്കാനും നിരുത്സാഹപ്പെടുത്താനും നെഗറ്റീവ് പറയാനും ശ്രമിച്ചെന്നിരിക്കാം. എങ്കിൽ പോലും നമ്മൾ നമ്മളിലെ കഴിവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചുകൊണ്ട് പോരായ്മകളെ നികത്തിയെടുക്കാനായിട്ട് ശ്രമിക്കേണ്ടതുണ്ട്. പരിമിതികളാണെന്ന് പറഞ്ഞ് അലസതയോടെ പിന്മാറാതെ ഇരിക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. നമ്മുടെ പരിമിതികളാണ് നാളുകളിൽ നമ്മൾക്ക് നേട്ടങ്ങൾക്ക് കാരണമാവേണ്ടത്. ഇന്ന് ഈ പരിമിതികളിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ നാളുകളിൽ ഈ പരിമിതികളിൽ നിന്നും നമുക്ക് കരകയറാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ കഷ്ടപ്പാടുകൾക്ക് ഫലമുണ്ടാവണമെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിക്കണം. നമ്മുടെ കഷ്ടപ്പാടുകളിലൂടെ നല്ലതായ രീതിയിലുള്ള മാറ്റങ്ങൾ നമ്മളിലേക്ക് ഉണ്ടാവാനായിട്ട് നമുക്ക് ആത്മാർത്ഥമായി ശ്രമിക്കാം. പരിമിതികൾ എല്ലാവരിൽ നിന്നും അകലാനായിട്ട് ഇടയാകട്ടെ. എല്ലാവർക്കും പരിമിതികളെ അതിജീവിച്ച് മുന്നേറാനായിട്ട് സാധിക്കട്ടെ.